ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇഡ്ഡലിക്ക് അതേപോലെ തന്നെ ദോശക്ക് പറ്റിയ റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്രയാണോ വെളിച്ചെണ്ണ ആവശ്യമുള്ളത് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു വലിയുള്ളി എടുക്കുക. വലിയുള്ളി നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അതേപോലെ അതിൻ്റെ കൂടെ തന്നെ വലിയുള്ളി വാടി വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളി ഒന്ന് വാടി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പും കൂടി ഒന്നിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും, അതിനാണ് ഉപ്പിടുന്നത്. അതിൻ്റെ കൂടത്തെ കൂടെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, നമുക്ക് എരിവ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ചേർക്കുക. പച്ചമുളക് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറക്കുക. പച്ചമുളക് എടുക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി കൂട്ടിയെടുക്കുക. ഈ ചമ്മന്തിക്ക് കാണാൻ ഭംഗിയുണ്ടാവുക മുളക് പൊടി ചേർക്കുന്നതാണ്. അതുകൊണ്ട് മുളക് പൊടി ചേർക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. Thank you for watching.